ഹായ് ഹലോ, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ആഴ്ച മുഴുവൻ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞ കഥാമുഹൂർത്തങ്ങളിലൂടെയാണ് chandrikayil aliyunna chandrakantham കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഗൗതമിന്റെയും നന്ദയുടെയും ശാന്തി മുഹൂർത്തവും അതിന്റെ ഇടയിൽ പിങ്കിക്ക് വലിയൊരു പണി കൊടുത്തതും പിന്നെ അർജുൻ പിങ്കിയെ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചതും അങ്ങനെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളും ചെറിയ പൊട്ടിത്തെറികളും കലഹങ്ങളൊക്കെ ആയിട്ട് ഇന്ദിവരം വലിയൊരു സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരാഴ്ച വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇങ്ങനെ ഒരു മാറ്റം ഒരിക്കലും സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. ആ ഒരു രീതിയിലാണ് chandrikayil aliyunna chandrakanthത്തിലെ കഥ മുന്നോട്ട് പോകാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ ഒരാഴ്ച. അപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ രണ്ട് ശത്രുക്കള് ഒന്നാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അതും ഒരാൾക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ എന്താണ് ഞാൻ പറയുന്നത് എന്ന് പ്രേക്ഷകർക്ക് ചെറിയൊരു സംശയം തോന്നും. അതായത് നമ്മുടെ ഗൗതമിന് വേണ്ടിയിട്ട് നന്ദയും പിങ്കിയും ഒന്നിക്കാൻ വേണ്ടി പോവാണ്. പിങ്കി എന്ന ആ ശത്രു നന്ദയെ കൂട്ടുവിളിച്ചുകൊണ്ട് ഗൗതമിനെതിരെ ഗൗതമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്താൻ പോകുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ പിങ്കിയുടെ ഈ ഒരു മാറ്റം ആരും പ്രതീക്ഷിച്ച് കാണത്തില്ല. ശാന്തി മുഹൂർത്തത്തിന്റെ അന്ന് തന്നെ പിങ്കി വലിയൊരു കോലാഹലം തന്നെ ഇന്ദിവരത്തിൽ ഉണ്ടാക്കി. അങ്ങനെ എല്ലാവർക്കും പിങ്കിയുടെ തനി സ്വരൂപം മനസ്സിലായതാണ്. അതിന്റെ കൂടെ തന്നെ അർജുനും മനസ്സിലായതാണ് പിങ്കി ഒരിക്കലും തന്നെ സ്നേഹിക്കുന്നില്ല, ഇപ്പോഴും ഗൗതമിനെയാണ് സ്നേഹിക്കുന്നത് എന്ന് പിങ്കിക്കും മനസ്സിലായതാണ്. പക്ഷെ പ്രതീക്ഷിക്കാത്ത നിമിഷത്തായിരുന്നു ഗൗതമിന് ഇങ്ങനൊരു ദൗത്യത്തിന് വേണ്ടിയിട്ട് പോവേണ്ട ആവശ്യം വന്നത്. പക്ഷേ അത് ഗൗതമിന്റെ ജീവന് തന്നെ വലിയൊരു ആപത്താണ് എന്ന് അറിയാം, ഗൗതമിനും അറിയാം, അവിടെ ഇന്ദിവരത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഗൗതമിനെ ആദ്യം എല്ലാവരും തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോൾ ആദിത്യനെയും ആ ഒരു ആദിത്യന്റെ കൂട്ടാളികളെയും മാവോയിസ്റ്റിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലോ, ഗൗതമിന്റെ ജീവിതത്തിന് എന്തെങ്കിലും ആപത്ത് വന്നാലോ എന്നുള്ളൊരു സങ്കടത്തിലും ഒരു വിഭ്രാന്തിയിലുമാണ് ഇന്ദിവരത്തിലുള്ള എല്ലാവരും. അങ്ങനെ എല്ലാവരും തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, മോൻ പോകണ്ട അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നന്ദയും ഗൗതമും ഇപ്പൊ ഒന്നിച്ചിട്ട് കുറച്ച് നാളായേ ഉള്ളൂ. അതിന്റെ കൂടെ തന്നെ പെട്ടെന്ന് അവര് ഗൗതം തന്നെ വിട്ട് അകന്നു പോകുമോ എന്നുള്ളൊരു പേടി നന്ദയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദ ഒരുപാട് വട്ടം പറയുന്നുണ്ട് ഗൗതം സാർ പോണ്ട പോണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയുവാണ്. പക്ഷെ ഗൗതമിന് തന്റെ കർത്തവ്യം നിറവേറ്റിയേ പറ്റത്തുള്ളൂ. താൻ ഒരു IPS officer ആകുമ്പോൾ തന്റെ ജോലി എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ സംരക്ഷിക്കുക, പൊതുജനങ്ങളെ സേവിക്കുക, പൊതുജനങ്ങൾക്ക് സംരക്ഷണം നൽകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ തനിക്ക് എന്തായാലും ഈ ഒരു ദൗത്യത്തിൽ പങ്കെടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഗൗതമിന്റെ മനസ്സിലും. അങ്ങനെ അവസാനം എല്ലാവരെയും ഇത് സങ്കടപ്പെടുത്തിക്കൊണ്ട് ഗൗതം ആ ഒരു ദൗത്യത്തിലോട്ട് പോവാണ്. അങ്ങനെ അവർ ആ ഒരു കാട് വളഞ്ഞു. ഇതെല്ലാം ആദിത്യനും ആദിത്യന്റെ ഇത് എല്ലാവരും അറിഞ്ഞു. പോലീസും സംഘവും എല്ലാം നമ്മുടെ എല്ലാവരെയും ചുറ്റി വളഞ്ഞിട്ടുണ്ടെന്നും അവരെത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ താവളത്തിലോട്ട് എത്തുമെന്നും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ നമ്മളെ ജീവൻ ആപത്താണ് എന്ന് ആദിത്യനും കൂട്ടാളികൾക്കും മനസ്സിലായി. പക്ഷേ ആദിത്യന്റെ ഭാര്യ ഒരു അവരുടെ സംഘത്തിലെ ഒരു മെയിൻ ആളാണെങ്കിൽ പോലും അയാൾ ആ ഒരു പെൺകുട്ടി ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ ഗർഭിണിയായ അഭിരാമി എന്ന് പറയുന്ന അവൾക്ക് ഒരിക്കലും ആദിത്യന്റെ കൂടെ പോരാടാനൊന്നും സാധിക്കത്തില്ല. ഭയങ്കര ധൈര്യശാലിയായ അവള് ഇപ്പോ തന്റെ ഉള്ളിലൊരു ജീവൻ വളരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം തന്റെ ആ ഒരു ധൈര്യം ചോർന്നു പോകുന്നുണ്ടെന്ന് ആദിത്യനോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ആദിത്യന്റെ മാവോയിസ്റ്റ് ഗ്രൂപ്പുകളും ഗൗതമിന്റെ പോലീസ് സംഘവും ചേർന്ന് ഒരു വലിയൊരു യുദ്ധത്തിന് പുറപ്പെടുവാണ്. അങ്ങനെ ഈ ഒരു യുദ്ധത്തില് ഗൗതമിന്റെയോ അല്ലെങ്കിൽ ഈ ഒരു മാവോയിസ്റ്റുകളുടെയോ ജീവൻ ആപത്തിലാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെ അവരെ ആ ഒരു കാടിനുള്ളിലെല്ലാം വളഞ്ഞു അവരെ പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. എന്നാൽ ഈ ഒരു സമയം തന്റെ ഭർത്താവിനെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഒരു ആപത്തും കൂടാതെ തിരിച്ചു കിട്ടണം എന്നുള്ള ഒരു പ്രയത്നത്തിലാണ് നന്ദ. എന്നാൽ നന്ദയ്ക്ക് ഈ ഒരു നന്ദയുടെ സങ്കടം കണ്ടിട്ടൊന്നുമല്ല പിങ്കി നന്ദയുടെ ഒപ്പം ചേരാൻ വേണ്ടിയിട്ട് വന്നത്. നന്ദയ്ക്ക് സങ്കടമാണെങ്കിലും ഗൗതമിനെ വേണ്ടിയിട്ടാണ് നന്ദ അവിടെ സങ്കടപ്പെടുന്നത്. ഗൗതമിനെ തിരിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നന്ദയുടെ ഈ ഒരു പോരാട്ടം എന്ന് മനസ്സിലാക്കിയതിനു ശേഷം പിങ്കി നന്ദയ്ക്കൊപ്പം ചേരുവാണ്. നന്ദയെ സഹായിക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്കൊപ്പം ഓരോ കാര്യങ്ങളും നീക്കാൻ വേണ്ടിയിട്ടും പിങ്കിയും കൂടെയുണ്ട്. പക്ഷെ ആ ഒരു ഓരോ സമയത്തും നന്ദ സങ്കടപ്പെടുമ്പോൾ നന്ദയുടെ കണ്ണീര് തുടച്ച് നന്ദയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നന്ദയും പിങ്കിയും കൂടി ഒരുമിച്ച് DGP ഓഫീസിലോട്ട് പോയിരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷം അവരുടെ ആ ഒരു ഇത് മിഷനെ പറ്റിയും കാര്യങ്ങളൊക്കെ ചോദിക്കാനും അറിയാനും വേണ്ടിയിട്ടാണ് അവർ പോയിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പിങ്കിയുടെ ഈ ഒരു മാറ്റം ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണ്. എപ്പോ വേണോ പിങ്കിയുടെ സ്വഭാവം മാറാം. കൂടെ നിന്നിട്ട് കാല് വരുന്ന ഒരു സ്വഭാവം കൂടിയാണ് നമ്മുടെ പിങ്കിയുടേത്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത് പിങ്കി നല്ലവളാണ് എന്ന് നമുക്ക് ഒരിക്കലും ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നന്ദയ്ക്കും അറിയാം, ഒരിക്കലും ഞാൻ പിങ്കിയെ ഒരുപാട് അകമഴിഞ്ഞ് വിശ്വസിക്കുന്നില്ല, ഒരു അകലം പാലിച്ചാണ് നിൽക്കുന്നത് എന്ന് നന്ദയ്ക്കും അറിയാം. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗതമിനെ ഒരു ആപത്തും കൂടാതെ തിരിച്ച് ഇന്ദിവരത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ? നന്ദയ്ക്ക് ഒപ്പം നിൽക്കുന്ന പിങ്കി മനസ്സിൽ എന്തെങ്കിലും കണക്ക് കൂട്ടിയിട്ടാണോ ഈ ഒരു ഗ്യാപ്പിൽ നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ടാണോ പിങ്കിയുടെ ശ്രമങ്ങള്? അതോ ഒരു ആപത്തിൽ പെട്ട ഗൗതമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന നന്ദയെ കൂടെ ചേർത്ത് കൈകോർത്ത് നന്ദയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ പിങ്കിയുടെ ഈ ഒരു ശ്രമം എന്ന് അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ദിവരത്തിലെ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്? പിങ്കിയുടെ ഈ ഒരു മാറ്റത്തോടു കൂടി കഥ തന്നെ ഭയങ്കരമായിട്ട് മാറി മറിയാൻ വേണ്ടി പോവാണ്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.